ശബരിമല സ്വർണക്കടത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രതിയാക്കി FIR. രണ്ട് കേസുകളാണ് FIR register ചെയ്തത്. ദ്വാരപാലക പാളിയിലെയും വാതിൽപ്പടിയിലെയും സ്വർണം കടത്തിയതിൽ വെവ്വേറെയാണ് FIR register ചെയ്തിരിക്കുന്നത്.
ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ രണ്ട് എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ദ്വാരപാലക ശില്പത്തിലെയും വാതിൽപ്പടിയിലെയും സ്വർണം കടത്തിയതിൽ വെവ്വേറെ എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ട് കേസുകളിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. ഇരു കേസുകളിലും ദേവസ്വം ജീവനക്കാരും പ്രതികളാകും. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ട് എഫ്ഐആറുകൾ വരാൻ കാരണം ഈ സംഭവങ്ങൾ നടന്നത് രണ്ട് വ്യത്യസ്ത സമയങ്ങളിലാണ് എന്നതാണ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ കടത്തിക്കൊണ്ടുപോയി സ്വർണം ഉരുക്കിയെടുത്ത് തട്ടിക്കൊണ്ടുപോയത് 2019 മാർച്ചിലാണ്. വാതിൽപ്പടിയിലെ സ്വർണം കവർന്ന സംഭവം നടന്നത് 2019 ഓഗസ്റ്റിലും. സമയവ്യത്യാസമുള്ളതുകൊണ്ടും രണ്ട് സംഭവങ്ങളിലും ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് വ്യത്യാസമുള്ളതുകൊണ്ടും മഹസറിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് വ്യത്യാസമുള്ളതുകൊണ്ടും രണ്ട് കേസുകളായിട്ടായിരിക്കും അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതേസമയം അഴിച്ചെടുത്ത പാളിക്ക് പകരം മറ്റൊരു പാളിയാണ് സ്വർണം പൂശിയതെന്ന മഹസർ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൽ നിന്ന് 2019 അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളി മാറ്റിയതാവാമെന്ന വാദം ശക്തമാകുന്ന സുപ്രധാന തെളിവുകളാണ് പുറത്തുവരുന്നത്. സന്നിധാനത്ത് വെച്ച് പാളി അഴിച്ചെടുത്ത സമയത്തും സ്വർണം പൂശുന്നതിന് മുൻപായി ചെന്നൈയിൽ വെച്ച് തൂക്കിയപ്പോഴും രേഖപ്പെടുത്തിയ ഭാരത്തിൽ വലിയ വ്യത്യാസമാണുള്ളതെന്ന് രേഖകളിൽ പറയുന്നു. 2019 ജൂലൈ മാസത്തിൽ സന്നിധാനത്തിൽ നിന്ന് അഴിച്ചെടുത്ത പാളിയല്ല ഓഗസ്റ്റ് മാസത്തിൽ ചെന്നൈയിൽ സ്വർണം പൂശാനായി എത്തിച്ചത് എന്നതിന് ഈ മഹസർ രേഖ സുപ്രധാന തെളിവാണ്. ജനം, തിരുവനന്തപുരം.